ഇപ്പോൾ K K Rema M L A നമുക്കൊപ്പം ചേരുന്നുണ്ട്. K K Rema, ഇപ്പോൾ ഹരിഹരന്റെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. ബൈക്കിലെത്തിയ സംഘമാണ് ഈ സ്ഫോടക വസ്തു എറിഞ്ഞത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. താങ്കൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരം ലഭ്യമായിട്ടുണ്ടാകും. RMP നേതൃത്വം എങ്ങനെയാണ് ഇതിനെ കാണുന്നത്, ഈ സംഭവത്തെ?
അല്ല, ഇത് വളരെ ഗൗരവത്തിൽ കാണുന്നൊരു വിഷയമാണ്. ഇത് ഒരു വ്യക്തി നടത്തിയ ഒരു പരാമർശത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അതിനെ തള്ളിപ്പറയുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഞങ്ങൾ പാർട്ടി എന്ന നിലയ്ക്കും അത് അത് പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള നിലപാടെടുത്ത് നിൽക്കുകയാണ്. പക്ഷേ ആ വ്യക്തിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അതിന്റെ ഭാഗമായിട്ടാണല്ലോ വീടിന് നേരെ ബോംബെറിയാൻ വേണ്ടിയിട്ടൊരു പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ P മോഹൻ പത്രസമ്മേളനം നടത്തി ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല എന്ന് പറഞ്ഞത് ഇതിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് സംശയിക്കുകയാണ്. ആ വ്യക്തിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ മറ്റു ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണോ എന്നുള്ളത് പോലും സംശയിക്കുകയാണ് ഈ സമയത്ത്. പിന്നെ ഏതായാലും വൈകുന്നേരം ഉച്ച മുതൽക്ക് തന്നെ ഈ ഒരു പ്രശ്നം, ഒരു കാറ് അജ്ഞാതരായ കുറേ ആളുകൾ അവിടെ റോന്ത് ചുറ്റുന്നുണ്ട് എന്നുള്ളൊരു വിവരം അടി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അപ്പം തന്നെ മലപ്പുറം എസ് പിയെ ഈ വിവരം അറിയിച്ചിരുന്നു. ആ കാറിന്റെ നമ്പർ ഉൾപ്പെടെ കൊടുത്ത് മലപ്പുറം എസ് പിയോട് ഈ വിവരം പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ വൈകുന്നേരം ഗേറ്റിന്റെ മുന്നിൽ വന്ന് തെറി വിളിക്കുന്ന സംഭവം ഉണ്ടായി. അങ്ങനെയൊക്കെ ഭീഷണിയായിട്ട് നേരത്തെ പോവുകയായിരുന്നു. അപ്പോൾ ഇത് മറ്റൊരു തരത്തിലേക്ക് ഇത് നീങ്ങുകയാണ്. ഇത് ഇങ്ങനെ പോകുന്നത് വലിയ അപകടമാണ്. അങ്ങനെ നീങ്ങാതിരിക്കാനുള്ള ശ്രമം.
പിന്നിൽ CPIM എന്നുള്ള വിമർശനം ഉന്നയിക്കുകയാണോ RMP?
പിന്നെ അതിലൊരു സംശയമില്ല. വേറെ ആരാണ് ഇപ്പൊ ഇത് ചെയ്യുന്നത്? അതുകൊണ്ടാണല്ലോ P മോഹൻ പത്രസമ്മേളനം നടത്തി ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിരിക്കുമല്ലോ. അപ്പൊ ഇതൊക്കെ മനസ്സിൽ കണ്ടിട്ടാണോ പറഞ്ഞത്? അല്ലാതെ എന്തിനാണ് ഇപ്പൊ ഒരു ബോംബ് Hariharan ന്റെ വീടിനെറിയേണ്ടത്? യാതൊരു ആവശ്യവുമില്ലല്ലോ. Hariharan ന്റെ ഭാഗത്തു നിന്നാണല്ലോ ഈ ഒരു തെറ്റായ പരാമർശം ഉണ്ടായതും ഇത്തരം അതിനുശേഷമുണ്ടായ വലിയ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ. ഏറ്റവും മോശമായ രൂപത്തിൽ Hariharan ന്റെ ഭാര്യയെയും ഞങ്ങളെയും ഒക്കെ അധിക്ഷേപിച്ചുകൊണ്ട് ഇപ്പോഴും സംസാരിക്കുകയാണ്. അത് തള്ളിപ്പറയുകയും അതിനെ ഖേദം പ്രകടിപ്പിക്കുകയും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ് എന്ന് നമ്മളെല്ലാം അതി അതിശക്തമായി അതിനെ വിമർശിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും അവിടെയും അത് അവസാനിക്കാതെ ഈ തരത്തിലേക്ക് പോകുന്നത് അത് മറ്റ് രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ്.
ശരി
ഇതൊരു കേവലമായിട്ട് ഇതിനെ കാണുന്നില്ല.
ശരി, വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. K K Rema M L A പ്രതികരിക്കുകയായിരുന്നു. RMP നേതാവ് കെ എസ് ഹരിഹരന്റെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു. വൈകിട്ട് എട്ടേ കാലോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പിന്നിൽ CPIM എന്നുള്ള രാഷ്ട്രീയ വിമർശനം ഉയർത്തുകയാണ് RMP നേതൃത്വം. K K Rema അത് വ്യക്തമാക്കുകയായിരുന്നു. സമീർ ബിൻ കരീം ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയുമായിരുന്നു.